പ്രതിയുടെ പശ്ചാത്തലം, പ്രതി ആരുമായും ഒരു സൗഹൃദത്തിലില്ല, അങ്ങനെ പറയാൻ ഒരാൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് ആ പ്രദേശത്ത് നിന്ന് കാണുന്നത്. അവിടേക്ക് കൂടുതൽ പോലീസ് സംഘം എത്തിയിരിക്കുന്നു ആ വീട്ടിലേക്ക് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അന്വേഷണ ഉദ്യോഗസ്ഥർ യെസ്
ഈ പ്രതിയുടെ വീട്ടിലേക്കാണ് പ്രതിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ കൂടുതൽ പോലീസ് എത്തിയിരിക്കുന്ന നിലയാണ്. പോലീസ് ഇന്നലെ തന്നെ അത് ക്ലോസ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഇന്നലെ അതെ സീല് വെച്ചതാണ്. കൊലയ്ക്ക് ഉപയോഗിച്ച ചുറ്റികയൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണുള്ളത്. അതിനാൽ തന്നെ കൂടുതൽ തെളിവ് ശേഖരണം, ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ള വിരലടയാള വിദഗ്ധരടക്കമുള്ളവർ അവിടെ സ്ഥലത്തെത്തേണ്ടതുണ്ട്. കൂടുതൽ അന്വേഷണ നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. മനസ്സിലാക്കുന്നത് മൃതദേഹങ്ങൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്ന ഒരു ഒരു സാഹചര്യമാണ്.
ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
നൃപൻ നൃപൻ ലൈനിലുണ്ടെന്ന് വിചാരിക്കുന്നു. നൃപൻ, അവിടുത്തെ ഈ തിരക്കുകൾക്കിടയിലാണ് എന്നറിയാം. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴുമുള്ളത്, ഈ പ്രതിക്ക് ആ പ്രദേശത്ത് അഫാന് ആ പ്രദേശവുമായി പ്രദേശത്തെ ആളുകളുമായി ഒരു അടുപ്പമില്ലായ്മ എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇവരുടെയൊക്കെ വാക്കുകളിൽ അതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് ഈ അഫാൻ പഠിച്ചത് എവിടെയൊക്കെയാണ്, കൂട്ടുകാരാരൊക്കെയാണ്, ഇയാളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും വിധത്തിൽ ഇയാളുടെ സ്വഭാവം, ഇയാളുടെ പ്രശ്നങ്ങൾ, ഇയാളെ ആ നിലയിൽ പോലീസ് മനസ്സിലാക്കാൻ നിശ്ചയമായി ശ്രമിക്കും. ആ പ്രദേശത്ത് സംസാരിക്കുന്ന ഒരാൾക്കും കഴിഞ്ഞ കുറേ നാളുകളായി അയാളെക്കുറിച്ച് ഒരു അടുപ്പമുള്ള നിലയിൽ, അല്ലെങ്കിൽ ആ സ്ത്രീ തന്നെ പറഞ്ഞതല്ലേ, നല്ല കൊച്ചനാണെന്ന് പറഞ്ഞിട്ട് പറയുന്നത് കൂട്ടുകാരില്ല എന്നാണ്. അപ്പോൾ അങ്ങനൊരു ഒരു ദുരൂഹമായിട്ടുള്ള ഒരു പശ്ചാത്തലം ഈ പ്രതിയെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിയുടെ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതുപോലെ തന്നെ പഠിച്ച ഇടം, ഇതിനെ ഇതിലേക്കൊക്കെ രാവിലെ തന്നെ ഈ പോലീസിൻ്റെ ഒരു പ്രത്യേക ടീം തന്നെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള നീക്കം സ്വാഭാവികമായും നടത്തി കാണുമല്ലോ, അല്ലേ?
ആ തീർച്ചയായും ആ പോലീസിന്റെ സംഘം ആ, സർക്കിളിന്റെ നേതൃത്വത്തിൽ ആ, സർക്കിൾമാരുടെ എസ് എച്ച് ഒമാരുടെ സംഘമാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആ, മൂന്ന് വീടുകളിൽ നടത്തുന്നത്. ആ, ഇവിടെ കൊലപാതകം നടന്ന ഈ പ്രതിയുടെ വീട് പ്രധാനപ്പെട്ട കേന്ദ്രമായ പെരുമലയുടെ വീട്ടിലേക്ക് ഇപ്പോൾ ആ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ആ, എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ ആ വീടിന്റെ ചുറ്റും പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. അവർ നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ആ, ഇനി ആ, വിരൽ അടയാള ആ, വിദഗ്ധർ ഒപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധർ അടക്കം എത്താറുണ്ട്. പോലീസ് നായയെ എത്തിക്കാനുള്ള ടീം എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ആ, പോലീസ് നായയും അല്പനിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ആ, ഈ വീട്ടിൻ്റെ മുൻഭാഗത്ത് തന്നെ കാണാം. ആ മുൻഭാഗത്ത് തന്നെ ഈ നേരത്തെ നമ്മളോട് സംസാരിച്ച സ്ത്രീ പറഞ്ഞത് കയ്യിലൊരു കവർ ഈ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നു. അത് ആ, ഈ കുഴിമന്തിയും ഒപ്പം തന്നെ ഒരു പെപ്സിയുമായിരുന്നു. അത് സ്കൂൾ ബാഗായിരിക്കും ആ വീടിൻ്റെ മുൻഭാഗത്ത് ഈ നടയുടെ ഭാഗത്ത് തന്നെ, ആ ഡോറിൻ്റെ ഭാഗത്ത് തന്നെ ഉള്ളത്. അവിടേക്ക് കയറുന്ന ഘട്ടത്തിൽ തന്നെ ഏറ്റവും അവസാനത്തെ കൊല, ഈ അനുജൻ കുട്ടിയെ ഏറ്റവും അവസാനത്തെ കൊല നടത്തുന്നത് അതാണ്. ആ കയറുന്ന ഘട്ടത്തിൽ തന്നെ ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആ, ചുറ്റിക കൊണ്ട് ഹാമർ കൊണ്ട് അതിശക്തമായി അടിച്ച് ആ, ബോ- ഈ മൃതദേഹം കമിഴ്ന്ന നിലയിലായിരുന്നു, രക്തം വാർന്ന അവസ്ഥയിലായിരുന്നു. അത് ഈ വീട്ടിലാണ് നടക്കുന്നത്. ഈ മൂന്ന് ആ, സംഭവങ്ങളും ക്രൈം ആദ്യം ഉമ്മയെ ആക്രമിച്ച് വീട്ടിനുള്ളിൽ ആ, ആ, ഈ കഴുത്തിൽ ഷാൾ മുറുക്കി ആ, ആക്രമിക്കുന്നു. അതിനുശേഷം നിലത്ത് അവരെ തലയടിച്ച് കൊലപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് റൂമിൻ്റെ റൂം ലോക്ക് ചെയ്ത് ഇവിടെ നിന്ന് പ്രതി ഇറങ്ങുന്നത്, അഫാൻ ഇറങ്ങുന്നത്. അതിനുശേഷമാണ് നേരെ ഈ ബാപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി അവിടെ പോവുകയും ആ കൊലപാതകം നടത്തുകയും ചെയ്യുന്നത്. അതാണ് ഒരു ആ ക്രൈമിൻ്റെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. അതും കഴുത്തിൽ മുറുക്കുന്നു, കഴുത്തിൽ ഞെക്കിപ്പിടിക്കുന്നു. അതിനുശേഷം ആ തല ശക്തമായി ചുമരിലിടിച്ചാണ് ആ സ്ത്രീയെയും കൊലപ്പെടുത്തുന്നത്. ആ ഈ ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട കാര്യം നടക്കുന്നത്. ഈ ഘട്ടത്തിൽ രണ്ടുപേരെയും കിട്ടാതായപ്പോൾ ഈ അഫാന്റെ ബാപ്പയുടെ സഹോദരൻ വലിയച്ഛൻ, ഇപ്പോൾ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. നമുക്ക് ആ പ്രതികരണം കൂടി എടുക്കേണ്ടതുണ്ട്.
ഇനിയിപ്പോ ഫോറൻസിക് സംഘം പരിശോധിക്കും സാർ? ഇപ്പൊ ഇപ്പൊ വരും.
ആ, വരും വരും.
സാർ, ഞങ്ങൾ ഇവിടെ ഇപ്പോൾ പ്രാഥമിക പരിശോധന എന്തെങ്കിലും?
ഇല്ല, ഒന്നും ചെയ്തില്ല. ഞാൻ ഇന്നലെ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. അതാ ഞാൻ ഇല്ലായിരുന്നു. എനിക്ക് ഒരു കാര്യവും അറിയില്ല, അതുകൊണ്ട്.
ഇതിപ്പോ
പിന്നെ അറിയാം.
ഏ- ഏത് D Y S P? Attingal Attingal D Y S P.
Attingal Attingal.
ഇതിൽ നമ്മൾ ഇവിടെ വീട്ടിലൊന്നും ഒന്നും.
ഞാനൊന്നും നോക്കിയിട്ടില്ല. ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്നേ ഉള്ളൂ.
ഹലോ
ആ ശരി,
അദ്ദേഹം പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നില്ല, കാരണം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, അന്വേഷണം ആറ്റിങ്ങൽ ഡി വൈ എസ് പിക്ക് അടക്കമുള്ള ചുമതലയാണ്.
ആശുപത്രിയിലായിരുന്നു.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ സംസാരിക്കുന്നതിന് പല പരിമിതികളുണ്ടാവും.
ആശുപത്രിയിലായിരുന്നു. അവരാരെങ്കിലും വരട്ടെ. ഇത് ഡിസ്ചാർജ് ചെയ്ത് വന്നത്.
ഹലോ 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 ഹലോ
ആ നിർപ്പൻ, ആ നിർ ആ നൃപൻ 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 പറയൂ, ലൈവിൽ തന്നെയാണ് നൃപൻ ഉള്ളതും.
ഇവിടെ ഇവിടെ ലൈവിലാണ് ലൈവിലാണ്.
പോലീസ് ഉദ്യോഗസ്ഥൻ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല, കാരണം അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അ- അത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുള്ള ഒരു സാ- സാധ്യതയോ നിലയുമല്ല നിലവിലുള്ളത്. നൃപൻ തുടർന്നോളൂ.
ഓക്കെ.
റൈറ്റ്, ശരി. നമ്മളിപ്പോൾ പെരുമലയിലെ പ്രതിയുടെ വീട്ടിൽ ആണ് അഫാൻ, പ്രതി അഫാൻ്റെ വീട്ടിലാണ്. അവിടേക്ക് രാവിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എത്തുകയായിരുന്നു. സ്വാഭാവികമായി മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സംസാരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് അതിന് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുടേതായിട്ടുള്ള പരിമിതി തന്നെയുണ്ട്.
അതെ അതെ, പരിമിതികളുണ്ട്.
ഡി വൈ എസ് പിയോട് നിങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, ആ വീട്ടിൽ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹം ഒഴിയുകയായിരുന്നു.
ഉം.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം വളരെ ഗൗരവമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതി കൊടുത്ത മൊഴികളുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ കൊലപാതകങ്ങൾക്ക് പിന്നിലെ പ്രതിയുടെ ലക്ഷ്യമെന്ത്, കാരണമെന്ത് എന്നതൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
മോട്ടീവ് എന്താണ്? അതെ.
അതിലേക്കാണ് പോകുന്നത്. മറുഭാഗത്ത് മറ്റ് നടപടികൾ, തെളിവ് ശേഖരണം എന്നുള്ളത് നടന്നു വരുന്നു. അതിൻ്റെ നടപടികളൊക്കെ നടക്കുന്നു. അവിടെ നിന്ന് നേരത്തെ നൃപ്പൻ അത്തരം വിവരങ്ങളാണ് നൽകിയിട്ടുള്ളത്.